ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഫിദ. എല്ലാവർക്കും Fidhus World എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ വന്നിരിക്കുന്നത് ഓഫർ സെയിലിനായിട്ടുള്ള പ്ലാൻസ് പരിചയപ്പെടുത്താനായിട്ടാണ്. അപ്പോൾ ഓണം സ്പെഷ്യൽ സെയിൽ തന്നെ ഉണ്ട് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കോംബോ ഓഫറുണ്ട്, അതേപോലെ തന്നെ അല്ലാതെ സിംഗിളായിട്ടും പ്ലാൻസ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഓഫറിൽ തന്നെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാം തന്നെ അത്യാവശ്യം വലിയ പ്ലാൻസ് തന്നെയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാൻസ് എനിക്ക് താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ നമ്മുടെ ഇതിലേക്ക് പോകാം. അപ്പോൾ ആദ്യമായിട്ട് വരുന്നത് aglonima ഈ ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഇത് നല്ല വലിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഇത് മദർ പ്ലാന്റ് ആണ്. പിന്നെ പേര് സൂപ്പർ റെഡ് aglonima, ബിഗ് പ്ലാന്റ് ആണ് വരുന്നത്. പിന്നെ ഓണം സ്പെഷ്യൽ ഓഫർ വരുന്നത് 500 രൂപയുണ്ടോ. അപ്പോൾ ഇതിന് ശരിക്കും പ്രൈസ് 550 ഉണ്ട്. അപ്പോൾ ഓണം സ്പെഷ്യലായിട്ട് ഇപ്പോൾ കൊടുക്കുന്നത് 500 രൂപക്കാണ്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് ഈ പ്ലാന്റാണ്, തായ് റെഡ് ബൗളാണ്. അപ്പോൾ ഇതിൻ്റെ ഇല ഇങ്ങനെ നല്ല ബൗൾ പോലെ ഇരിക്കും. പിന്നെ കുറച്ചുകൂടി മെച്ചുറായി കഴിയുമ്പോൾ ഫുള്ള് റെഡ് കളറാവുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് സീഡ്ലിങ്ങിനേക്കാളും കുറച്ചുകൂടി മെച്ചുറായിട്ടുള്ള പ്ലാന്റാണ് വരുന്നത്. പിന്നെ റേറ്റ് 150 ആണ്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് aglonima 4 plants വരുന്ന ഒരു കോംബോയാണ്. അപ്പോൾ ഇതിലുള്ളതെല്ലാം തന്നെ അത്യാവശ്യം വലിയ പ്ലാന്റ്സ് ആണ് വരുന്നത്. പിന്നെ തായ് റെഡ് ബൗളുണ്ട്, അതുപോലെ സൂപ്പർ റെഡ്, കുംകും, പിന്നെ ബ്യൂട്ടി റെഡാണ് വരുന്നത്. തായ് റെഡ് ബൗളിൽ ഡബിൾ ഷൂട്ടാണ് വരുന്നത്. പിന്നെ ബാക്കിയെല്ലാം തന്നെ അത്യാവശ്യം വലിയ പ്ലാന്റാണ് വരുന്നത്. അപ്പോൾ റേറ്റ് വരുന്നത് 1600 ആണ്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു കോംബോയാണ്. അപ്പോൾ 3 പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലുള്ളത് aglonima റെഡ് വൈൻ, പിന്നെ തായ് റെഡ് ബോളിൻ്റെ ഡബിൾ ഷൂട്ട്, പിന്നെ കുംകും. അപ്പോൾ ഈ 3 പ്ലാന്റ്സാണ്. പ്രൈസ് വരുന്നത് 1100 ആണ്. പിന്നെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ എല്ലാവർക്കും ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കുക.
അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു കോംബോയാണ് കേട്ടോ അഗ്ലോണിമേൻ്റെ. അപ്പോൾ ഇതിലുള്ളത് aglonima Fuji red, പിന്നെ super white, Barbie red, Barbie pink. അപ്പോൾ ഈ നാല് പ്ലാന്റ്സാണ് വരുന്നത്. പിന്നെ aglonima Fuji red വരുന്നത് അഗ്ലോണിമേൻ്റെ പുതിയ വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു കോംബോക്ക് പ്രൈസ് വരുന്നത് 1000 രൂപയാണ്. അടുത്തതായിട്ട് വരുന്നത് മൂന്ന് പ്ലാന്റ്സ് വരുന്ന ഈ ഒരു കോംബോയാണ്. അപ്പോൾ ഇതിലുള്ളത് aglonima Fuji red, Barbie pink, പിന്നെ സൂപ്പർ വൈറ്റ് ആണ്. പിന്നെ റേറ്റ് വരുന്നത് 750 ആണ്. അടുത്തതായിട്ട് വരുന്നത് ഈ മൂന്ന് പ്ലാന്റ്സ് ഉണ്ട്. അപ്പോൾ aglonima സെക്സീലിയ, പിന്നെ ലെഗസി, ഫയർ റെഡ്. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റ്സ് ആണ്. റേറ്റ് വരുന്നത് 800 രൂപയാണ്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് അഗ്ലോണിമേൻ്റെ ഈ ഒരു കോംബോയാണ്. മൂന്ന് പ്ലാന്റ്സ് വരുന്ന ഒരു കോംബോയാണ്. അപ്പോൾ ഇതിലുള്ളത് aglonema super red, green Lisa, പിന്നെ ട്രൈ കളർ. അപ്പോൾ ഈ മൂന്ന് പ്ലാന്റ്സാണ് വരുന്നത്. റേറ്റ് വരുന്നത് 1000 രൂപയാണ്. അപ്പോൾ അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു കോംബോയാണ്. കലാത്തീൻ്റെ കോംബോയാണ്. 7 കലാത്തി വരുന്ന ഒരു കോംബോയാണ്. അപ്പോൾ ഇതിലൊരു ഈ കലാത്തീൻ്റെ പേര് കലാത്തി റുസ്കോ എന്നാണ്. അപ്പോൾ ഇതിന് കുറച്ച് റേറ്റ് കൂടുതലാണ്, പുതിയ വെറൈറ്റിയാണ്. ഇത് ക്രിംസൺ ആണ്. അപ്പോൾ രണ്ടും തമ്മിൽ വ്യത്യാസമുണ്ട്. മറ്റേ കലാത്തിയെ കുറച്ച് റേറ്റ് കൂടുതലാണ്, 150 ഒക്കെയാണ് അതിന് റേറ്റ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ കോംബോക്ക് പ്രൈസ് വരുന്നത് 750 ആണ്. ഇപ്പോൾ സ്ക്രീനിൽ റൈറ്റ് സൈഡിൽ കാണിക്കുന്നതാണ് കലാത്തിയ റുസ്കോ, മറ്റേ ലെഫ്റ്റിലുള്ളതാണ് ക്രിംസൺ വരുന്നത്. അപ്പോൾ മറ്റേ റുസ്കോക്ക് കുറച്ചുകൂടി കളറുണ്ട്, അതുപോലെ തന്നെ ബോർഡറിൽ വ്യത്യാസമുണ്ട്, നല്ല കുറച്ചുകൂടി നല്ല ഡാർക്ക് കളറായിരിക്കും വരുന്നത്. അപ്പോൾ അതാണ് അതിലെ വ്യത്യാസം വരുന്നത്. അപ്പോൾ ഇതാണ് ട്ടോ അവസാനത്തെ കോംബോ വരുന്നത്. അപ്പോൾ ഇതിൽ ഒരു aglonima ബ്യൂട്ടി റെഡും അതേപോലെ തന്നെ 7 കലാത്തിയാണ് വരുന്നത്. ബ്യൂട്ടി റെഡൊക്കെ വലിയ പ്ലാന്റ് ആണ്. അപ്പോൾ ഈ കോംബോക്ക് പ്രൈസ് വരുന്നത് 1000 രൂപയുണ്ടോ. അതത്രല്ല, ഇതിൽ മറ്റേ വെറൈറ്റി കലാത്തിയ റുസ്കോയും വരുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്ര റേറ്റ് വരുന്നത്. പിന്നെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും തന്നെ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. പ്ലാന്റ്സ് ഒക്കെ വാങ്ങി താല്പര്യമുള്ളവർക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതിലത്തെ കൂടുതൽ വീഡിയോസുമായി നമുക്ക് ഇനി കാണാം. എല്ലാവർക്കും ബൈ.